Pooja Krishna wild card entry ആയിട്ടാണ് bigg boss ഹൗസിൽ വന്നത്. പക്ഷേ ആൾ നല്ലോണം bigg boss കളി കണ്ടും മുന്നേ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെയും കുറിച്ച് bigg boss ഹൗസിനെയും കുറിച്ച് അസലായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് പൂജ bigg boss ഹൗസിലേക്ക് എത്തിയിരിക്കുന്നത്.
വൈൽഡ് കാർഡ്സ്
വന്നതിൽ one of the strongest contestant തന്നെ എന്ന് വിശേഷിപ്പിക്കാം. അതുപോലെ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും നല്ല വ്യക്തതയുമുണ്ട്. നല്ലോണം ജെന്യൂൻ ആയിട്ടാണ് കളിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. പൂജ നന്നായി കളി കളി പഠിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് ബാക്കിയുള്ള കണ്ടസ്റ്റൻസും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ആവശ്യമില്ലാതെ കണ്ടന്റ് ഉണ്ടാക്കാൻ സ്ക്രീൻ സ്പേസ് കിട്ടാനും വേണ്ടി ഓരോ നാടകങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് പൂജയുടെ പോസിറ്റീവായിട്ട് തോന്നിയത്. പക്ഷേ സിബിൻ പൂജയുടെ കളികൾ മനസ്സിലാക്കുകയും പൂജയെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇതുവരെ പൂജ അതിലൊന്നും വീണിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതുവരെ
ഒരു കൂട്ടും പിടിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് പൂജ കളിക്കുന്നത്.
തനിക്ക് പറയാനുള്ള
പറയാനുള്ള കാര്യങ്ങൾ ആരുടെയും മുഖം നോക്കാതെ തുറന്നടിച്ച് പറയുന്നുമുണ്ട്.
എനിക്ക്
തോന്നുന്നത് പുറത്തുണ്ടായിരുന്ന പൂജയേക്കാൾ bigg boss ഹൗസിലേക്ക് പൂജ പോയപ്പോഴാണ് കൂടുതൽ ഫാൻസ് പൂജയ്ക്കുണ്ടായത്.
ഇതേ.
ഇതേപോലെ തന്നെ പൂജ കളിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. For more video, share and subscribe my channel.